നമസ്കാരം. ഇന്ത്യയിൽ ഉത്സവകാലം ആരംഭിക്കുകയാണ്. വരാനിരിക്കുന്നത് ദീപാവലിയും നവമിയും ഒക്കെയാണ്. അതും സ്മാർട്ട് ഫോൺ വിപണിയുമായി എന്താണ് ബന്ധമെന്ന് ചോദിച്ചാൽ ഒറ്റ വാക്കിൽ ഉത്തരം പറയാൻ കഴിയില്ല. ഏറ്റവും ലളിതമായി പറഞ്ഞാൽ ഈ സീസണിലാണ് ഇന്ത്യയിൽ ഏറ്റവും കുറഞ്ഞ വിലയിൽ നിങ്ങൾക്ക് സ്മാർട്ട് ഫോണുകൾ വാങ്ങിക്കാൻ കഴിയുന്നത്. അത് തെളിയിക്കുന്നതാണ് ഏറ്റവും പുതിയ ഓഫറുകളും. ആൻഡ്രോയിഡ് ഫോണുകൾ നെഞ്ചോട് ചേർക്കുന്നവർക്ക് എന്നും പ്രിയപ്പെട്ട ബ്രാൻഡാണല്ലോ സാംസങ്. അത്തരക്കാർക്ക് ഇതിലും നല്ല ഓഫർ ഇനി കിട്ടാനില്ലെന്ന് തന്നെ വേണം പറയാൻ. സാംസങ് ഗാലക്സി S23 ultra എന്ന പ്രീമിയം ഫോൺ കുറഞ്ഞ വിലയിൽ കിട്ടിയാൽ ആരെങ്കിലും വേണ്ടെന്ന് പറയുമോ? ഒരിക്കലുമില്ല. അതാണ് ഇക്കുറി ഉത്സവ സീസണിൽ ഈ ഫോൺ വാങ്ങാൻ ആഗ്രഹിക്കുന്നവരെ കാത്തിരിക്കുന്ന സന്തോഷ വാർത്ത. ആമസോൺ ഒരുക്കുന്ന ഗ്രേറ്റ് ഇന്ത്യൻ ഫെസ്റ്റിവൽ സമയത്താണ് ഈ ഓഫർ ലഭ്യമാകുന്നത്. ഈ സമയത്ത് സാംസങ് ഗാലക്സി S23 ultra നിങ്ങൾക്ക് വെറും 69,999 രൂപയ്ക്ക് സ്വന്തമാക്കാൻ കഴിയുമെന്നതാണ് പ്രത്യേകത. നിലവിൽ ഈ ഫോൺ ലഭ്യമാകുന്ന മികച്ചൊരു ഓഫർ തന്നെയാണ് ആമസോൺ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. വരാനിരിക്കുന്ന ആമസോൺ ഗ്രേറ്റ് ഇന്ത്യൻ ഫെസ്റ്റിവലിന്റെ ബാനറിൽ തന്നെ ഇക്കാര്യം വ്യക്തമായി സൂചിപ്പിച്ചിട്ടുണ്ട്. നേരത്തെ 1,49,999 രൂപ പ്രാരംഭ വിലയിൽ ഇന്ത്യൻ വിപണിയിൽ അവതരിപ്പിച്ച മോഡൽ കൂടിയാണ് ഇതെന്ന് പ്രത്യേകം ഓർക്കണം. അതിനാണ് ഇപ്പോൾ 69,999 രൂപ മാത്രമായി നിജപ്പെടുത്തിയത്. ആമസോൺ കൂപ്പൺ ഡിസ്കൗണ്ടും ബാങ്ക് ഡിസ്കൗണ്ടും ഉൾപ്പെടെയാണ് ഈ വില കണക്കാക്കുന്നതെന്നാണ് ലഭ്യമായ വിവരം. Cream, green, phantom black colour വേരിയന്റുകളിലാണ് ഈ ഫോൺ വിൽപ്പനയ്ക്ക് ഇപ്പോഴുള്ളത്. ഈ ഓഫറിൽ 10% ആമസോൺ ബാങ്ക് കാർഡുകൾ നൽകുന്ന ഡിസ്കൗണ്ട് ആയിരിക്കുമെന്നാണ് സൂചന. സെപ്റ്റംബർ 27-നാണ് ആമസോൺ ഗ്രേറ്റ് ഇന്ത്യൻ ഫെസ്റ്റിവൽ ആരംഭിക്കുന്നത്. എങ്കിലും നാളെ മുതൽ തന്നെ പ്ലസ് മെമ്പർമാർക്ക് ഓഫർ ലഭ്യമായി തുടങ്ങും. Samsung Galaxy S23 Ultra offer 2 വർഷം പോലും തികച്ചിട്ടില്ലാത്ത ഈ പ്രീമിയം ഫോണിനാണ് ആമസോൺ വില നിശ്ചയിക്കുന്നത്. കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിലാണ് ഈ ഫോൺ വിപണിയിലെത്തിയത്. വമ്പൻ വിൽപ്പന കണക്കുകൾ ഈ ഫോണിനെ മുകളിലേക്ക് ഉയർത്തിയെങ്കിലും ഈ വർഷം ഇതിന്റെ പിൻഗാമിയായ ഗാലക്സി S24 ultra വന്നതോടെയാണ് ഇതിന്റെ മാർക്കറ്റ് ഇടിഞ്ഞത്. എങ്കിലും ഇപ്പോഴും ഈ ഫോണിന് ആവശ്യക്കാർ ഏറെയാണ്. സാംസങ്ങിന്റെ ഒട്ടേറെ മികച്ച ഫീച്ചറുകൾ ഉൾപ്പെട്ടിട്ടുള്ള ഈ ഫോൺ വാങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ മനസ്സിൽ ഉറപ്പിക്കേണ്ട കാര്യം, ഈ സീരീസിലെ മുമ്പനാവേണ്ട ഗാലക്സി S25 ultra അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. 3 മാസത്തിനുള്ളിൽ തന്നെ അത് വിപണിയിലെത്തും. അപ്പോൾ ഒരുപക്ഷെ ഇപ്പോഴത്തെ ഫ്ലാഗ്ഷിപ്പ് ഫോണായ S24 അൾട്രയ്ക്കും വമ്പൻ വിലക്കുറവുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുവരെ കാത്തിരിക്കാൻ താല്പര്യമില്ലെങ്കിൽ ഇത് തന്നെയാണ് മികച്ച സമയം. ഇതുകൂടാതെ സീരീസിലെ തന്നെ മറ്റു ഫോണുകൾക്കും വമ്പൻ ഡിസ്കൗണ്ടാണ് ആമസോൺ പ്രഖ്യാപിച്ചിരിക്കുന്നത്. നേരത്തെ 54,999 രൂപ വിലയുണ്ടായിരുന്ന ഗാലക്സി S23 FE ഇപ്പോൾ 27,999 രൂപയ്ക്ക് ലഭ്യമാണ്.
എന്ന് വെച്ചാൽ 50% ഡിസ്കൗണ്ട്. കൂടാതെ 74,999 രൂപയ്ക്ക് പുറത്തിറക്കിയ Galaxy S23 basic variant 37,999 രൂപയ്ക്ക് വാങ്ങാൻ അവസരമുണ്ട്. കൂടാതെ മറ്റു കമ്പനികളുടെ ഫോണുകൾക്കും സമാനമായ ഓഫറുകൾ ലഭ്യമാണ്.